Hi hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോ കൊണ്ട് വന്നതിനുള്ള കാരണം തമ്പനിയിൽ കണ്ടിട്ട് എല്ലാവർക്കും മനസ്സിലായി കാണും. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നേ. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എനിക്ക് ഒരു കീർത്തി എന്നാണെന്ന് തോന്നുന്നു പേര്, ഒരു കമൻറ്റ് വന്നു. അപ്പം എന്താണെന്ന് വെച്ചാൽ നോർമലായിട്ടും അവർക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല, ഇങ്ങനെ റിയാക്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഞാനതിന് കമൻറ്റിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. തിരിച്ചൊരു റിപ്ലൈയും കൂടി ആ കുട്ടിയുടെ ഭാഗത്തുനിന്ന് വന്നു. കുട്ടിയാണോ കുട്ടനാണോ എന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും കമൻറ്റ് ഞാൻ വായിക്കാം. കമൻറ്റ് വന്നേക്കുന്നത് തനിക്ക് കീർത്തി 1663, അതായത് 1663 അതിൽ നിന്നാട്ടോ. അത് ഫേക്ക് ID ആണെന്ന് കണ്ടാൽ തന്നെ അറിയാം. എങ്കിലും കമൻറ്റ് വന്നേക്കുന്നത് കേട്ടോ, തനിക്കൊന്നും വേറെ പണിയില്ലേ, ആരേലും ഫാമിലി ഇഷ്യൂ കണ്ടാൽ അപ്പോൾ ഇറങ്ങിക്കോളും, വീഡിയോ കണ്ടവർക്ക് അറിയാം എന്താന്ന്, നിങ്ങളെപ്പോലെ കുറേ എണ്ണം അതും കണ്ടൻ്റാക്കി ഇറങ്ങിക്കോളും. ഓക്കെ, അപ്പോൾ ഞാൻ പറയട്ടെ, ഞാൻ അവർ പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ വന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. കീർത്തി അല്ലെങ്കിൽ കാർത്തി, ഓക്കെ, എൻ്റെ അഭിപ്രായങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, അവർ അവിടെ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല. അവർ ചെയ്ത കാര്യങ്ങൾ അല്ലെങ്കിൽ ആ കുട്ടിയോട് ചെയ്ത കാര്യങ്ങൾ ചെയ്തുകൂടാത്ത കാര്യങ്ങളാണെന്നും അത് തെറ്റാണെന്നും മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, അപ്പം അതിനുള്ള മറുപടി ഇതാണ്. ഇനി വേറെ ഒന്നും പറയാനില്ല. എന്തോ വേണേലും കമൻറ്റായിട്ട് പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ വേറെ പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മുടെ എന്താ പറയുക, അവർ praveen pranav എന്ന് പറയുന്ന ആ ആൾ, ആ ചേട്ടൻ ഒരു വീഡിയോ ചെയ്തതും പിന്നെ അവർ അവരുടെ ഫാമിലിയുടെ പ്രണവിൻ്റെ ചാനലിലുള്ള വീഡിയോയും അവർ രണ്ടുപേരും ഡിലീറ്റ് ചെയ്തു. അതിന് ശേഷം ഡിലീറ്റ് ചെയ്തതല്ല, പ്രൈവറ്റ് ആക്കിയതാട്ടോ. അപ്പോൾ പ്രവീണ് ഒരു എന്താ പറയുക, കമ്മ്യൂണിറ്റി പോസ്റ്റും ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയും ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ, ഞാനും എൻ്റെ ഫാമിലിയും ഇപ്പോൾ വളരെ മോശം ആയിട്ടുള്ള അവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിന്നും യാതൊരു കരുണയും കിട്ടില്ലെന്ന് മനസ്സിലായി. നിലവിലുള്ള പ്രശ്നത്തെ റീച്ചിനു വേണ്ടി വളച്ചൊടിച്ച് വേറെ രീതിയിൽ സൈബർ ബുള്ളിയിങ് നടത്തുന്നു. ഞാൻ അൺമാസ്കിംഗ് എന്നൊരു വീഡിയോ ഇട്ടതും എൻ്റെ വൈഫിനെ എതിരെ സൈബർ ബുള്ളിയിങ് നടന്നത് കൊണ്ടാണ്. അതൊക്കെ അത് സമ്മതിച്ചു. പക്ഷേ ഇപ്പോൾ ഉള്ള അവസ്ഥ അതിലും ക്രൂഷ്യലാണ്. ഇതിൻ്റെ പേരിൽ എൻ്റെ ഫാമിലിയിൽ ലോസ് സംഭവിച്ചാൽ അതിൻ്റെ നഷ്ടവും എനിക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ വീഡിയോ ഞാൻ പ്രൈവറ്റ് ആക്കുന്നു. ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, ചേട്ടൻ ആ വീഡിയോ ഇടുന്നതിന് മുമ്പ് തന്നെ ചേട്ടൻ ആലോചിക്കണമായിരുന്നു, ഈ വീഡിയോ ഇപ്പോൾ പബ്ലിക്കിന് മുമ്പിലോട്ട് ഞാൻ തുറന്നു വിട്ട് കഴിഞ്ഞാൽ എന്തെല്ലാം രീതിയിലുള്ള റിയാക്ഷൻസ് വരുമെന്ന് ചേട്ടൻ ആദ്യമേ ചിന്തിക്കണമായിരുന്നു. നിങ്ങളുടെ ഫാമിലിയിൽ ഒരു പ്രശ്നം ഉണ്ടായി, നിങ്ങൾ എന്തിനാണ് പബ്ലിക്കിന് മുമ്പിൽ കാണിക്കുന്നത്? ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ വന്ന് പറഞ്ഞാൽ പോരായിരുന്നോ? നിങ്ങളുടെ ഫാമിലിയിലെ ഇപ്പം ഈയിടെയായിട്ട് കുറച്ച് വീഡിയോസിൽ നിങ്ങൾ പ്രവീണും എന്താ പറയുക മൃദുലയും മാത്രമേ വീഡിയോസിലുള്ളായിരുന്നു. അപ്പോൾ അതിനുള്ള കാരണം നിങ്ങൾ പറഞ്ഞാൽ മതിയായിരുന്നു. വീട്ടിൽ ചെറിയൊരു ഇഷ്യൂ, ഒരു പ്രശ്നമുണ്ട്, അതിപ്പം ഫാമിലി ഇഷ്യൂ, ഫാമിലിയുടെ ഒരു പ്രശ്നം ആയതുകൊണ്ട് എനിക്കത് പുറത്ത് പറയാനായിട്ട്, തുറന്ന് പറയാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് പ്രശ്നമെല്ലാം മാറും, പക്ഷേ കുറച്ച് ദിവസത്തേന് ആ ഒരു പ്രശ്നം തീരുന്നവരെ നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കാമെന്ന് മാത്രം പറഞ്ഞാൽ മതിയായിരുന്നു. ആ പ്രശ്നം അവിടെ തീർന്നേനെ. നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് അങ്ങനെ പറഞ്ഞാൽ മതിയായിരുന്നു. ഒരു പ്രശ്നമില്ല. നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഫാമിലിയാണ്. അപ്പം അവർക്ക് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നിങ്ങളെ സ്നേഹിക്കുന്നവരായിരുന്നു എല്ലാവരും. പക്ഷേ ഇങ്ങനൊരു പ്രശ്നം വന്നപ്പം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അച്ഛനെയും അമ്മയും കാണുന്നില്ല, കൊച്ചുവിനെ കാണുന്നില്ല നിങ്ങളുടെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും ചോദിക്കും. അത് ഇങ്ങനെ വന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. അപ്പോൾ അവിടെ ആ പ്രശ്നം തീർന്നേനെ. ഇത് നിങ്ങളൊരു റിയാക്ഷൻ, ഒരു മറുപടിയായിട്ട് പറഞ്ഞതിൻ്റെ ഇടയ്ക്ക് കൊണ്ടുവന്ന് എന്താ പറയുന്നത്, അഡ്രസ്സ് ഇല്ലാതായിപ്പോയി. അത് കേൾക്കുമ്പോഴേ ആൾക്കാർക്ക് മനസ്സിലാവുമല്ലോ എന്തോ വലിയ പ്രശ്നം അവിടെ നടക്കുന്നുണ്ടെന്ന് മനസ്സിലാവുമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിന് പകരം നിങ്ങൾ ആ ഒരു വാക്ക് ഉപയോഗിക്കണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കായാലും അനിയനായാലും സങ്കടമാവും, അവനെന്തായാലും എന്താ അങ്ങനെ പറഞ്ഞതെന്ന്. പിന്നെ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം നിങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. ബാക്കി ആർക്കും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഞങ്ങൾ ആ വീഡിയോയിൽ കണ്ട ഭാഗം മാത്രമേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അത്രയും പറഞ്ഞാൽ മതിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അതിനൊരു മറുപടിയായിട്ട് അവരെ എല്ലാവരും നെഗറ്റീവ് പറഞ്ഞപ്പോഴത്തേനും അവർക്ക് അതിന് മറുപടി കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവർ വീഡിയോ ചെയ്തിട്ടു. അത് കഴിഞ്ഞപ്പോഴത്തേനും നിങ്ങൾ തന്നെ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കണ്ടൻറ്റുകൾ നിങ്ങൾ തന്നെ ഇട്ട് കൊടുക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ അച്ഛൻ തെറി പറയുന്നതും അല്ലെങ്കിൽ അനിയൻ തെറി പറയുന്നതും അമ്മ വഴക്ക് പറയുന്നതും ഓരോന്ന് പറയുന്നതും ഒക്കെ എടുത്തിട്ട് കഴിഞ്ഞാൽ ആർക്കായാലും, അതും ഒരു ഗർഭിണിയായിട്ടുള്ള ആ നിങ്ങളുടെ വൈഫിനോട് അങ്ങനെ ചെയ്യുമ്പോൾ ആർക്കായാലും കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് അത് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന് തന്നെ അത് നല്ല വിഷമമാവും. നിങ്ങൾ തന്നെ പറയുന്നത് നിങ്ങളെ ഞങ്ങളുടെ ഫാമിലിയായിട്ട് കാണുന്നതാണ്. അപ്പം അവർക്കത് വിഷമമാവത്തില്ലേ? അവർ നിങ്ങളെ എന്നും കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, എന്നും 6 മണിക്ക് നിങ്ങൾ വീഡിയോസ് ഇടും, വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരുന്നു. അപ്പം എല്ലാവരും അതിനുവേണ്ടി കാത്തിരിക്കുന്നവരായിരുന്നു. നിങ്ങൾക്ക് നല്ല റീച്ച് കിട്ടിക്കൊണ്ടിരുന്നൊരു ചാനലല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാമായിരുന്നു. ഓക്കെ, പിന്നെ നിങ്ങൾ പറഞ്ഞ എന്താണ്, സോഷ്യൽ മീഡിയ റീച്ചിന് വേണ്ടിയിട്ട് വളച്ചൊടിച്ചു എന്നാ പ്രശ്നങ്ങളെ. ആരും ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ആരും ഇന്നേ വരെ നിങ്ങളുടെ പ്രശ്നങ്ങൾ വളച്ചൊടിച്ചൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളും നിങ്ങൾ വീഡിയോയിൽ കാണിച്ച കാര്യങ്ങളും മാത്രമേ എല്ലാവരും ഓരോന്ന് പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോരുത്തരും റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നതും അത് ചെയ്യുന്നതും ഇത് ചെയ്യുന്നതും ഒക്കെ. പിന്നെ എങ്ങനെയാണ് വളച്ചൊടിക്കുന്നത് തന്നെ? ഉള്ള കാര്യം മാത്രമേ എല്ലാവരും പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, അതിന് ആരും വളച്ചൊടിച്ചിട്ടില്ല. നിങ്ങൾ ഇട്ട വീഡിയോയുടെ റിയാക്ഷൻ മാത്രമേ, അതിനുള്ള മറുപടി മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അത് നിങ്ങളായിട്ടാണ് ഇട്ട് കൊടുത്തത് അതിന് വേണ്ടിയിട്ട്. ഓക്കെ, അത് മനസ്സിലാക്കുക. അപ്പം എന്താ, അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് വന്ന ആ കമൻറ്റിനുള്ള മറുപടി കൊടുക്കാനായിട്ട് വന്നതാട്ടോ. പിന്നെ ഈ ഒരു കാര്യം കൂടി ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആരും ഫാമിലി പ്രോബ്ലംസ് ആരും പബ്ലിക്കിൽ വന്നിട്ട് ഒന്നും പറയാതിരിക്കുക കേട്ടോ. ഇങ്ങനെയൊക്കെ അവസ്ഥയാവും. അവർ പിന്നെ വീഡിയോസൊന്നും ഇട്ടിട്ടില്ല. എന്തായാലും അവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തീരട്ടെ, പഴയതുപോലെ ഒന്നിച്ച് കാണാൻ പറ്റട്ടെ. എനിക്ക് ഇഷ്ടമുള്ളൊരു ഫാമിലി ആയിരുന്നു അവരുടെ. പക്ഷെ ഇങ്ങനെയൊക്കെ കണ്ടപ്പോഴത്തേനും നമുക്കൊരു ഇത് തോന്നുമല്ലോ. മൃദുലയോട് ഇങ്ങനെയൊക്കെ കാണിച്ചപ്പോഴത്തേനും അതിനുള്ള കാരണം ശരിക്കും അവിടെ എന്തിനാണ് വഴക്കുണ്ടായെന്നൊന്നും അവർ ഇതുവരെയും പറഞ്ഞിട്ടില്ല. ഇനി പറയുകയും വേണ്ട. ഇത്രയും പറഞ്ഞിട്ട് തന്നെ ഇപ്പം ഈ ഒരു അവസ്ഥയിലെത്തി. എനിവേയ്സ് ഓക്കെ. അപ്പോൾ എനിക്ക് കമൻ്റ് ഇട്ട കീർത്തിയോട്, കീർത്തി, ഞാൻ എനിക്ക് ഇഷ്ടമുള്ള വീഡിയോസ് ചെയ്യും. എനിക്കിഷ്ടമുള്ള വീഡിയോസ് ഞാൻ ചെയ്യും. അതിപ്പം അവർ എന്താ പറയുക, ഫാമിലി പ്രോബ്ലംസ് കണ്ടൻ്റ് ആക്കുന്നു എന്ന് താൻ പറഞ്ഞല്ലോ. അപ്പോൾ അവർ ഫാമിലി പ്രോബ്ലംസ് അവരുടെ കണ്ടൻ്റ് ആക്കി അവരിട്ടത് കൊണ്ടല്ലേ നമുക്കതിനുള്ള കണ്ടൻറ്റ് കിട്ടുന്നത്. ഓക്കെ. അപ്പോൾ താങ്കളൊരു കാര്യം മനസ്സിലാക്കുക, എനിക്ക് ഇഷ്ടമുള്ള വീഡിയോസ് ചെയ്യും. താങ്കൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കാണുക, ഇഷ്ടമില്ലെങ്കിൽ കാണണ്ട, സബ്സ്ക്രൈബും ചെയ്യണ്ട. ഓക്കെ, കാണാതിരിക്കുക. ഓക്കെ, ഇനിയൊന്നും പറയാനില്ല. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.